ജ്യോതിഷപംക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ആഴ്ചഫലത്തെക്കുറിച്ചാണ്. 2024 നവംബർ മാസം 17-ാം തീയതി മുതൽ 23-ാം തീയതി വരെയുള്ള ഒരു ആഴ്ചത്തെ ഫലം. അത് 27 നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ രാശി തിരിച്ചാണ് പറയുന്നത്. 2.25 നക്ഷത്രം വീതം. കൊല്ലവർഷം മലയാള തീയതി അനുസരിച്ച് 1200-ാം ആണ്ട് വൃശ്ചിക മാസം 2-ാം തീയതി മുതൽ 8-ാം തീയതി വരെയുള്ള ഒരു ആഴ്ച. ഈ ആഴ്ചത്തെ ഏറ്റവും പ്രധാന കാര്യം എന്ന് പറയുന്നത് നവംബർ മാസം 23-ാം തീയതിയാണ് വൈക്കത്ത് അഷ്ടമി. വൈക്കത്ത് അഷ്ടമി ഉത്സവം നടക്കുകയാണ്. അവിടെ വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കുന്നതും വൈക്കത്ത് ഭഗവാനെ പോയി പ്രാർത്ഥിക്കുന്നതും ദ്രവ്യത സഹിതം സമർപ്പിക്കുന്നതും ഒക്കെ വളരെ വിശേഷമാണ്. ദോഷങ്ങളൊക്കെ മാറി ഐശ്വര്യങ്ങൾ വന്നു ചേരും. ആഴ്ചഫലത്തിലേക്ക് കടക്കുമ്പോൾ മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. 27 നക്ഷത്രക്കാരെയും സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം പ്രത്യേകതയുള്ള ഒരു ആഴ്ചയാണ്. അതായത് അധികാരത്തിൻ്റെയും പവറിൻ്റെയും ഒക്കെ തേജസ്സിൻ്റെയും ഗ്രഹം അത് നീചരാശി വിട്ട് മാറിയിരിക്കുന്നു, വൃശ്ചികം രാശിയിലേക്ക് മാറിയിരിക്കുന്ന ഒരു ആഴ്ചയും കൂടിയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രോഗ്രസീവ് മനസ്സിനും ശരീരത്തിനും പ്രവർത്തിക്കും ഒക്കെ ഉണ്ടാകും. അശ്വതി നക്ഷത്രക്കാർക്ക്, അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വളരെ ഐശ്വര്യസമ്പൂർണമായ ഒരു ആഴ്ചയാണ്. ആരോഗ്യം തൃപ്തികരമായിരിക്കും. തൊഴിൽപരമായ വിജയങ്ങളും ധന ആഗമന യോഗവുമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ ദാമ്പത്യ കലഹങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ദാമ്പത്യ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കുന്ന ഒരാഴ്ചയാണിത്. ഏത് തരത്തിലായാലും കേസോ അങ്ങനെ കോടതി കയറുകയോ പോലീസ് സ്റ്റേഷൻ കയറുകയോ ഒക്കെ ചെയ്തിട്ടായാലും വിഷമിച്ച് നിൽക്കുന്ന ദമ്പതികൾക്ക് ഒരുമിക്കുന്നതിനും സന്തോഷകരമായ കുടുംബജീവിതം ഈ ആഴ്ച ആരംഭിക്കുവാൻ പറ്റിയ സമയം. വിട്ടുവീഴ്ചയും ക്ഷമയും ആവശ്യവുമാണ്.
ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്നതാണ് ഇടവം രാശിക്കാർ. ഈ രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം സുഖസ്ഥാനത്തിന്റെ അധിപൻ നീചം വിട്ട് മാറിയിരിക്കുന്നു. അത് വളരെ നല്ലതാണ്. സുഖവും സന്തോഷവും വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്ക് അത്ര നല്ല ഗുണകരമായിരിക്കുന്ന കാര്യമല്ല. അത് പരസ്പരം വിശ്വാസവും സ്നേഹവും വർദ്ധിപ്പിക്കേണ്ട ആഴ്ചയാണ്. അതായത് നിസ്സാര കാര്യത്തിന് കലഹിക്കാതിരിക്കുക എന്നുള്ളതാണ് പ്രഥമമായ കാര്യം. വന്നു ചേരുന്ന സമ്പത്ത് സാമ്പത്തികം കൊണ്ടായാലും ഏത് കാര്യങ്ങൾ കൊണ്ടായാലും തൃപ്തിയോടുകൂടി ജീവിക്കുക. സന്തോഷകരം ആയിരിക്കും. സന്തോഷങ്ങൾ വന്നു ചേരും. കുടുംബത്ത് സമാധാനവും ഐക്യവും വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ അലസത വന്നു വിടുന്നതിന് സൂചനയുണ്ട്. തൊഴിൽപരമായിട്ട് പുരോഗതി വന്നു ചേരുന്ന ഒരു ആഴ്ചയാണ്. ധന ആഗമന യോഗവുമുണ്ട്. അപ്രതീക്ഷിതമായ ചില ചിലവുകളും സൂചകമാണ്. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിന്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന പുണർത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം ഒരു അല്പം കുറഞ്ഞിരിക്കും. എന്നിരുന്നാലും ഭാഗ്യമൊക്കെയുള്ള ആഴ്ചയാണ്. ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്, പ്രത്യേകിച്ച് ഭക്ഷണ കാര്യങ്ങളിൽ. ഔദ്യോഗിക രംഗത്തൊക്കെ ഇരിക്കുന്നവർ തീരുമാനങ്ങൾ എടുക്കുന്നത് വളരെ ശ്രദ്ധിക്കുക. എല്ലാവരും കൂടെ ഉണ്ട് എന്ന് വിചാരിച്ച് എടുക്കുന്ന തീരുമാനമാണ് എങ്കിൽ പോലും സമക്ഷത്തിൽ ചിലപ്പോൾ പിന്തുണ കിട്ടാതെ വരാൻ സൂചനയുണ്ട്. വളരെ ശ്രദ്ധിക്കുക. അത് ഓഫീസുകളിൽ മാത്രമല്ല, സമൂഹത്തിലും കുടുംബത്തിലും ഒക്കെ തീരുമാനങ്ങളെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യമാണ്, കാര്യങ്ങളാണ്. അത് സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വിദ്യാർത്ഥികളായിരിക്കുന്നവരായാലും മറ്റ് തൊഴിലുകൾ ചെയ്യുന്നവർക്കും ഒക്കെ അഭിവൃദ്ധികരമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ ആഴ്ച. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ യോഗം. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാര് വളരെയധികം ജാഗ്രതയും ശ്രദ്ധയും ഒക്കെ ആവശ്യമായിരിക്കും. ധനസ്ഥാനത്തിന്റെ അധിപന്റെ സ്ഥിതിയും തൊഴിൽ സ്ഥാനത്തിന്റെ അധിപന്റെ സ്ഥിതിയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ തൊഴിൽപരമായ കാര്യങ്ങളിൽ വളരെ ജാഗ്രത പാലിക്കുക. ഉത്തരവാദിത്തങ്ങൾ മറ്റൊരാളെ ഏൽപ്പിക്കാതിരിക്കുക. സാഹസികമായ രീതിയിൽ വാഹനം കൈകാര്യം ചെയ്യുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കുക. പൊക്കത്തിലൊക്കെ കയറുന്നവരും ഇലക്ട്രിക്കൽ സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നതിനും ഒക്കെ വളരെ, അങ്ങനെ സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവർ, പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ ചില കലഹങ്ങൾ ഉണ്ടാകാൻ സൂചനയുള്ളതിനാൽ വളരെ ജാഗ്രത ആവശ്യമാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകംപൂര ഉത്രത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവുമുള്ള ആഴ്ച. ഗൃഹം പുതുക്കി പണിയുന്നതിനോ പുതിയ ഗൃഹം വാങ്ങുന്നതിനോ ഒക്കെ തീരുമാനമെടുത്തിരിക്കുന്നവർക്ക് അത് ഒത്തുവരുന്നതിനുള്ള സാഹചര്യമുണ്ട്. കലാകാരന്മാർക്കും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അഭിവൃദ്ധികരമായ കാലം. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യസമ്പൂർണമായ കാലം. തൊഴിൽ രംഗത്ത് വിജയങ്ങൾ വന്നു ചേരും, അഭിവൃദ്ധികൾ വന്നു ചേരും. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കാനായിട്ട് സാധിക്കും. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്തരത്തിന്റെ 2, 3, 4 പാദവും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഇവരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീനവും ഭാഗ്യവും ഒരുപോലെയുള്ള ഒരു ആഴ്ചയാണ്. തൊഴിൽ പുരോഗതി വന്നു ചേരും. സഹപ്രവർത്തകരുടെ സഹകരണം ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് അത്ര ഗുണകരമല്ല. അഭിപ്രായ വ്യത്യാസങ്ങളോ അനൈക്യതകളോ സൂചകമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിലും ശ്രദ്ധിക്കണം. ഭക്ഷണ കാര്യങ്ങളിലും മെഡിസിൻ കഴിക്കുന്ന കാര്യത്തിലായാലും ഒക്കെ പ്രായമായവരും കൊച്ചുകുട്ടികളും ഒക്കെ ജാഗ്രത പാലിക്കുക. വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നു പെടുന്നതിനും സൂചനയുണ്ട്. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ 3, 4 പാദവും ജ്യോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു. എന്നിരുന്നാലും ഭാഗ്യാധിപൻ ധനസ്ഥാനത്തൊക്കെ സ്ഥിതി ചെയ്യുന്ന സന്ദർഭങ്ങളാണ് ഈ ആഴ്ച. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗമുണ്ടാകും. തൊഴിൽ പുരോഗതികൾ വന്നു ചേരും. അതുപോലെ വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കും. ഏതെങ്കിലും തരത്തിൽ അസുഖങ്ങളൊക്കെ ഉള്ളവർ ഉത്തമമായ നല്ല രീതിയിലുള്ള ഒരു ചികിത്സാ രീതി തേടേണ്ടത് വളരെ അത്യാവശ്യമാണ്. സഹോദര സ്ഥാനീയരിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കുന്നതും. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. എന്നിരുന്നാലും ഉഷ്ണസംബന്ധമായ ചില പ്രശ്നങ്ങളോ മറ്റ് ഞരമ്പ് സംബന്ധമായ ചില പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗം, മാനാപമാനങ്ങൾ ഒക്കെ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. വളരെ ജാഗ്രത പാലിക്കുക. തൊഴിൽപരമായ പുരോഗതിയും വന്നു ചേരും. ദേഷ്യം നിയന്ത്രിക്കേണ്ടതുമാണ്.
ധനുരാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം കുറഞ്ഞിരിക്കുന്ന ആഴ്ച. എന്നിരുന്നാലും ഭാഗ്യാധിപന്റെ സ്ഥിതിയൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ വിശേഷമാണ്. വിദേശത്തായിരിക്കുന്നവർക്കാണ് ഏറ്റവും ഭാഗ്യാവസ്ഥ. വിദേശം എന്ന് പറയുമ്പോൾ സ്വന്തം നാട് വിട്ടു നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് പ്രഥമ ദൃഷ്ടിയാവുള്ള കാര്യം. വിദേശത്തുള്ളവരും ആ കൂടെ പെടും. അതുപോലെ തൊഴിൽ പുരോഗതിയോ അധികാരം വന്നു ചേരുകയോ വിദ്യാവിജയങ്ങൾ വന്നു ചേരുക, ടെസ്റ്റുകളൊക്കെ പാസ്സാകുന്നതിനൊക്കെയുള്ള യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയങ്ങൾ വന്നു ചേരും. തൊഴിൽപരമായ ചില ക്ലേശങ്ങൾ സൂചകമാണ്. കേതു ആണല്ലോ തൊഴിൽ സ്ഥാനത്ത് ഗോചര സ്ഥിതി ചെയ്യുന്നു. വളരെ ശ്രദ്ധിക്കുക, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ അധിക സാഹസികത പാടില്ല. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന് 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ദൈവാധീനവും ഭാഗ്യവുമുണ്ട്. ഏഴരശനിയൊക്കെ വിട്ടുപോകാൻ പോകുന്ന കാലമാണ്. ഏതെങ്കിലും തരത്തിൽ ഭാഗ്യാവസ്ഥകൾ, ഉയർന്ന ഭാഗ്യാവസ്ഥകൾ വന്നു ചേരുവാൻ യോഗമുള്ള ആഴ്ച. സംസാരമൊക്കെ വളരെ ശ്രദ്ധിക്കുക. സുഹൃത്തുക്കൾ പിണങ്ങിപ്പോകാതെ അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഇടപാടുകൾ വളരെ കൃത്യതയോടുകൂടി ചെയ്യുക. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവുമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ 3, 4 പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനമുള്ള ആഴ്ചയാണ്. ഏഴരശനിയൊക്കെ ജന്മത്തിൽ അനുഭവിക്കുന്ന സമയമാണ്. വളരെയധികം കഷ്ടങ്ങളും നഷ്ടങ്ങളും ഒക്കെ അനുഭവിക്കുന്നു എങ്കിലും ദൈവാധീനമുള്ളതിനാൽ അതൊക്കെ ഒരു പരിധി വരെ പരിഹരിക്കപ്പെടും. കുടുംബത്ത് സമാധാനം, അതാണല്ലോ ഏറ്റവും പ്രധാനം. കുടുംബത്ത് സമാധാനം ഈ ആഴ്ച വന്നു ചേരുകയും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ തൊഴിൽ പുരോഗതി വന്നു ചേരും. ദീർഘനാളുകളായിട്ട് കഷ്ടപ്പെട്ട് ഏഴര ശനിയൊക്കെ ആരംഭിച്ച് 5 വർഷമായിട്ട് തൊഴിലൊന്നുമില്ലാതെ ഇരിക്കുന്നവർക്ക്, പുതിയ പുതിയ ഒരു തൊഴിലിനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്ന ഒരു ആഴ്ചയാണ്. അതായത് സപ്തമഭാവത്തിന്റെ അധിപൻ കേന്ദ്രാധിപത്യ ശുഭത്വമുള്ള ആ ആദിത്യൻ പവറിന്റെ ഗ്രഹമാണ്, അധികാരത്തിന്റെ ഗ്രഹമാണ്. അത് തൊഴിൽ സ്ഥാനത്ത് വന്നിരിക്കുന്നു. നീചം വിട്ട് മാറി തൊഴിൽ സ്ഥാനത്ത് അധികാരത്തോടുകൂടിയ ഒരു ജോലി കിട്ടുന്നതിനൊക്കെ ഈ കുംഭം രാശിക്കാർ ശ്രമിച്ചിട്ടുള്ളവർക്ക്, ടെസ്റ്റുകളൊക്കെ ഉള്ളവർക്ക് ഈ ആഴ്ച ഇന്റർവ്യൂവിലൊക്കെ പാസ്സായി അപ്പോയിന്റ്മെന്റ് ഓർഡർ കൈപ്പറ്റുന്നതിനൊക്കെ ഉള്ള യോഗമുള്ള ആഴ്ചയാണ്.
വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. മീനം രാശിക്കാരായിരിക്കുന്ന പൂരുട്ടാതി നാലാം പാദം ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു. ഏഴര ശനിയൊക്കെ ആരംഭിച്ച കാലമാണ്. എന്നിരുന്നാലും ഭാഗ്യം തുണയായിട്ട് ഉണ്ടാകും. പൊതുവെ നല്ല ഒരു ആഴ്ചയാണ്. ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. ദമ്പതികളായിട്ടുള്ളവർക്ക് കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. സ്വന്തമായിട്ടൊരു തൊഴിൽ ചെയ്യുന്നവരായാലും മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നവരായാലും തൊഴിൽപരമായിട്ട് നല്ല ഒരു പുരോഗതി വന്നു ചേർന്ന് സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്ന ഒരു കാലമാണ്. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നല്ല ഒരു ആഴ്ചയാണ്. പ്രധാനമായിട്ട് 27 നക്ഷത്രക്കാരുടെയും ഫലം പറഞ്ഞതിൽ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അത് നമ്മുടെ കുടുംബ ദേവതാ സ്ഥാനമാണ്. അവിടെ പ്രാർത്ഥിക്കുവാൻ എളുപ്പം സാധിക്കും, എളുപ്പം അനുഗ്രഹം ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പ്രധാനമാണ് നാഗരാജ പ്രീതികരമായ കാര്യങ്ങൾക്ക് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ സർപ്പക്കാവിൽ മഞ്ഞപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ ആയില്യ പൂജകളിൽ പങ്കെടുക്കുന്ന സമയം വരുമ്പോൾ അങ്ങനെ ചെയ്യുക. മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാടുകളോ ദേവിക്ക് പായസം, മാല, എണ്ണ, അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാന് പാൽപ്പായസം, തുളസിമാല, കദളിപ്പഴം നേദിക്കുക, നെയ്വിളക്ക് തെളിയിക്കുക, ഇതൊക്കെ ചെയ്താൽ ദോഷങ്ങളൊക്കെ മാറും. ശാസ്താവിന് നീരാഞ്ജനം തെളിയിക്കുന്നത് വളരെ ഉത്തമമാണ്. കണ്ടകശനി, ഏഴരശനി ഒക്കെ അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നെല്ലാം മുക്തി നേടി സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരുന്നു. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.